പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഏശയ്യായുടെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം തിരുവചനം. ഇന്നേ ദിവസം ഈ വചനത്തോടൊപ്പം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുക. നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ അത്ഭുതം നടക്കും. ഉറച്ച വിശ്വാസത്തോടെ വചനമേറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ എത്ര വലിയ നിയോഗമാണെങ്കിലും കർത്താവ് അത് സാധ്യമാക്കി തരും എന്നുറച്ച വിശ്വാസത്തോടെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് ഉറച്ച ബോധ്യത്തോടെ ഈ വചനം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.